എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു മാങ്ങ അച്ചാറിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ ആയതുകൊണ്ട് ഇഷ്ടംമാതിരി മാങ്ങ കിട്ടുന്നുണ്ട്. ഞാൻ 3 കിലോ മാങ്ങ വാങ്ങി. നല്ല ഫ്രഷ് മാങ്ങയാണ്. ഞാൻ ചെത്തുമാങ്ങ അച്ചാറിട്ടു. അത് നിങ്ങൾ ഇതിൻ്റെ അകത്ത് ലിങ്ക് ഇട്ടിട്ടുണ്ട്, ഞാൻ അതൊന്ന് നോക്കണം. ഇത് വേറെ ടൈപ്പാണ്. ഇതൊരു വർഷത്തോളം ഫ്രിഡ്ജിലൊന്നും വയ്ക്കാതിരുന്നാലും കേടാവില്ലാത്ത ടൈപ്പ് ഉണ്ടാക്കുന്ന ഒരു അച്ചാറാണ്. മാങ്ങയുള്ളതുകൊണ്ട് പല രീതിയിലും നമുക്ക് അച്ചാറുണ്ടാക്കാം. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിൽ നമ്മൾ മാങ്ങ ഉണ്ടാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും വെള്ളം പാടില്ല. മാങ്ങ നന്നായിട്ട് കഴുകി തുടച്ചെടുക്കണം. മാങ്ങ അരിഞ്ഞിടുന്ന പാത്രത്തിനകത്ത് വെള്ളം കാണരുത്. നല്ല വൃത്തിയായിട്ട് വേണം മാങ്ങ അച്ചാറുണ്ടാക്കാൻ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കേടാവും. ഞാനിത് കഴുകി വച്ചിട്ടുണ്ട്, തന്നെത്താനെ ഉണങ്ങിയിട്ടുണ്ട്. എങ്കിലും ഒന്നും കൂടി തുടച്ച് എടുക്കാം. മാങ്ങയെല്ലാം നന്നായിട്ട് തുടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൂളി എടുക്കാം. ഞാനിത് മാങ്ങാണ്ടിയോട് കൂടി വെട്ടിയെടുക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ നോക്കിയപ്പോൾ ഭയങ്കര മൂത്ത മാങ്ങയായതുകൊണ്ട് ഇത് മാങ്ങാണ്ടിയായിട്ട് മുറിയുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്തു ഇതുപോലെ ആക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ പൂളിയിട്ട് വലിയ കഷ്ണങ്ങളാക്കിയാണ് ഞാൻ എടുക്കുന്നത്. ഒരു 4 കഷ്ണമാക്കി. നല്ല മൂത്ത മാങ്ങയാണ്, ചതഞ്ഞ മാങ്ങയൊന്നും എടുക്കരുത്, ചതയാത്ത മാങ്ങയായിരിക്കണം. മാങ്ങയെല്ലാം വലിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഞാനൊരു പാത്രത്തിൽ വച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ പാത്രത്തിലേക്ക് നമുക്കൊരു അടച്ചു വയ്ക്കാൻ എളുപ്പമുള്ളൊരു പാത്രത്തിലേക്ക് ഇടാം. പകുതി മാങ്ങ ഇട്ടിട്ട് ഇതിനകത്ത് കല്ലുപ്പിടണം. 125 ml കപ്പിന് 2 കപ്പ് ഉപ്പ് കല്ലാണ് ഞാനിടുന്നത്. ഉപ്പ് കല്ല് തന്നെ ഇടുന്നതാണ് നല്ലത്, പൊടിയുപ്പിനേക്കാളും നല്ലത്. ഞാൻ കുറച്ച് ഉപ്പിട്ടു. ഇനി ഈ മാങ്ങ ഇടും. ഇത് ഞാൻ വൈകുന്നേരമാണ് ചെയ്യുന്നത്. ഇത് ഇന്ന് രാത്രി മൊത്തം അടച്ച് വച്ചിട്ട് രാവിലെ അതിൽ നിന്ന് വെള്ളമൊക്കെ വരും. വെള്ളമൊക്കെ ഇറങ്ങി ഉപ്പെല്ലാം അലുത്തിരിക്കുന്നുണ്ടാവും. അന്നേരം അത് നമുക്ക് വെയിലത്തിടണം. ഇതിൻ്റെ മുകളിൽ ഞാനിങ്ങനെ ഉപ്പല്ലേ ഇനി ഞാനിത് അടച്ച് വയ്ക്കും. ഇന്നലെ വൈകുന്നേരം അരിഞ്ഞ് ഉപ്പിട്ട് വച്ചിരുന്ന മാങ്ങയാണിത്. ഇതിന്ന് ഞാൻ വെയിലത്തിടാൻ പോവാണ്. മാങ്ങയിൽ നിന്നുള്ള വെള്ളമെല്ലാം അലിഞ്ഞ് ഇത്രയും വെള്ളമുണ്ട്. ഇത് നമുക്ക് അരിപ്പയ്ക്കകത്ത് അരിച്ചെടുക്കാം. എന്നതിന് ശേഷം ഈ മാങ്ങ ഇന്ന് ഒരു ദിവസത്തെ വെയിൽ കൊള്ളണം. ഒരു ദിവസത്തെ വെയിൽ കൊണ്ടിട്ട് നോക്കണം വാടിയിട്ടുണ്ടോ എന്ന്. വാടിയിട്ടില്ലെങ്കിൽ ഒരു ദിവസം കൂടെ വെയിൽ കൊള്ളിക്കും. പിന്നെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ മാങ്ങ പെട്ടെന്ന് കേടാവുകയില്ല. വെയിലത്തിരിക്കുന്ന മാങ്ങയ്ക്ക് വേറൊരു ടേസ്റ്റാണ്. എനിക്ക് ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയും വെള്ളം മാങ്ങയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കളയാതെ വെക്കണം. ഇതിനകത്ത് വേണം നമുക്ക് മസാല കലക്കാൻ. ഇത് നമുക്കിവിടെ അടച്ചു വെച്ചിട്ട് ഇത് വെയിലത്തിടാം. അരിഞ്ഞ് ഒരു ദിവസം ഞാൻ വെയിൽ കൊള്ളിച്ചു. അതിന് ശേഷം ആ ഉപ്പ് വെള്ളത്തിനകത്ത് വീണ്ടും ഞാൻ വൈകുന്നേരം ഇട്ടു. പിറ്റേ ദിവസം വെയിൽ കൊള്ളിച്ചു. അങ്ങനെ എടുത്ത മാങ്ങയാണിത്. ഇപ്പോൾ നന്നായിട്ട് അതിനകത്ത് ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. 50 ഗ്രാം കടുക് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അത് കടുക് പൊട്ടുമൊന്നും വേണ്ട. അതിന് ശേഷം അത് തരിതരിപ്പായിട്ട് അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. 2 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചുമക്കനെ വറുത്ത് അതും നന്നായിട്ട് പൊടിച്ച് എടുക്കാം. ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. ഞാനൊരു 200 ml എള്ളെണ്ണ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒഴിക്കുകയാണ്. 1 ടീസ്പൂൺ കടുകിടാം. 1 ടീസ്പൂൺ ഉലുവ. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് എണ്ണ ചൂടാറിയതിന് ശേഷം അതിനകത്തേക്ക് മുളക് പൊടിയും നമ്മൾ പൊടിച്ചു വച്ചേക്കണ ഉലുവാൽപ്പൊടിയും എല്ലാം ഇടാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു 6 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ഇടുവാണ്. തരിതരിപ്പായിട്ട് പൊടിച്ചു വച്ചിരിക്കുന്ന കടുക് നമുക്കിതിനകത്തിടാം. ഉലുവ വറുത്ത് പൊടിച്ചത് 1 ടേബിൾ സ്പൂൺ കായപ്പൊടി. മാങ്ങ അരിഞ്ഞ് ഉപ്പിട്ട് വച്ചിരുന്നതിൻ്റെ വെള്ളം ഉണ്ട്. ആ വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കുക. അത് നമുക്ക് മാങ്ങ ഇട്ടിട്ട് ഇളക്കി നോക്കിയിട്ട് വെള്ളം കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കിനി ഒഴിക്കാം. ഇതുപോലെ ഞാൻ വെള്ളമെല്ലാം ചേർത്ത് ഈ കൺസിസ്റ്റൻസിയായി. ഇനി ഈ മാങ്ങ അരിഞ്ഞ് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയത് ഇതിനകത്തേക്ക് ഇടാൻ പോവാം. ഈ മാങ്ങ ഒരു വർഷം വരെ കേടുകൂടാതെ ഈ എന്തായാലും ഇരിക്കും. കാരണം ഫ്രിഡ്ജിലൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിനകത്ത് ഞാൻ വെള്ളം ചേർക്കുന്നില്ല. മാങ്ങയാണെങ്കിൽ 2 ദിവസം ഉപ്പിട്ട് ആ മാങ്ങയിലെ വെള്ളം എല്ലാം കളഞ്ഞതാണ്. പിന്നെ നല്ലെണ്ണ നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നല്ലൊരു അച്ചാറാണ്. മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് മാങ്ങയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ നാളെ നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ അച്ചാറുണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനൊരു ഭരണിക്കകത്താണ് ഇട്ട് വയ്ക്കുന്നത്. ഭരണി ഉണ്ടെങ്കിൽ എല്ലാവരും കൽഭരണിക്കകത്തോ കുപ്പി ഭരണിക്കകത്തോ ഇടാൻ ശ്രദ്ധിക്കണം. പ്ലാസ്റ്റിക്കിനകത്ത് ഇടുന്നത് നല്ലതല്ല.